സംഖ്യാപുസ്തകം അവഗണിക്കപ്പെട്ട ഒരു പുസ്തകമാണ്, കാരണം പ്രചോദനം നൽകുന്ന ഒരു പേരല്ല അതിനുള്ളത്.
അത് ലജ്ജാകരമാണ്. എബ്രായ പാരമ്പര്യത്തിൽ പുസ്തകത്തിന്റെ പേര് ബാമിദബാർ എന്നാണ്. അതിനർത്ഥം മരുപ്രദേശത്തിൽ എന്നാണ്. ഇത് ഇസ്രായേലിന്റെ മറക്കാൻ കഴിയാത്ത ഒരു യാത്രാവിവരണമാണ്. ഇത് അബ്രഹാമിന് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശത്തേക്കുള്ള മരുഭൂപ്രദേശത്തിലൂടെയുള്ള ഇസ്രായേലിന്റെ യാത്രയാണ്.
ഈ പരദേശയാത്ര അവർ നടന്നു പോവുകയാണെങ്കിൽ കേവലം 2 ആഴ്ച മാത്രമേ എടുക്കുകയുള്ളൂ.
എന്നാൽ ഇതിനു പകരം ഇത് ഏകദേശം 40 വർഷമെടുക്കുന്നു.
അത് ഭയങ്കരം തന്നെ. ഇത് പ്രായോഗികമായി ഒരുവന്റെ ആയുസ്സിന്റെ പകുതിയാണ്.
എന്നാൽ ഇത് ധാരാളം രസകരമായ കഥകളുള്ള തമ്പടിച്ചു പോകുന്ന ഒരു വലിയ യാത്രയാണ്. എന്നാൽ നമുക്ക് ഈ പുസ്തകം എപ്രകാരമാണ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നതിന് വളരെ സഹായകരമാണ്.
ശരിയാണ്.
ഈ പുസ്തകം 5 വിഭാഗങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. 3 മരുപ്രദേശവാസങ്ങളാണുള്ളത്. അത് മൂന്നും 2 ഭാഗങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. അതിനെ ഒരുമിച്ച് ബന്ധിപ്പിക്കുന്ന 2 റോഡ് യാത്രകളാണുള്ളത്.
ആദ്യത്തെ മരുപ്രദേശ വിഭാഗമായ സീനായ് പർവ്വതം ഭൂപടത്തിൽ ഇവിടെയാണ്.
അതിനുശേഷം രണ്ടാം വിഭാഗത്തിൽ അവർ പാരാൻ എന്ന് വിളിക്കുന്ന ഒരു മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നു.
ധാരാളം കാര്യങ്ങൾ ഇവിടെ ഈ പാരാൻ മരുപ്രദേശത്ത് സംഭവിക്കുന്നുണ്ട്.
അതിനുശേഷം നാലാമത്തെ വിഭാഗമാണ് ഇസ്രായേലിന്റെ മോവാബിലേക്കുള്ള യാത്ര.
പുസ്തകം അവസാനിക്കുന്നത് മോവാബിന്റെ മരുപ്രദേശത്തിലെ ഒരു വലിയ വിഭാഗത്തോടുകൂടിയാണ്. അത് വാഗ്ദത്ത ദേശത്തിൽ നിന്ന് യോർദാൻ നദി കടന്നുള്ള ദേശമായിരുന്നു.
ഇപ്പോൾ ഈ വിഭാഗങ്ങളിലൂടെയെല്ലാം കഥ ഒരു നാടകീയ ചലച്ചിത്രം പോലെയാണ് ഒഴുകുന്നത്. എല്ലാം നല്ലതായിട്ടാണ് ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീട് അവരുടെ യാത്ര ഒരു ദുരന്തത്തിലെത്തുന്നു. ഇവയെല്ലാം അവസാനിക്കുന്നത് അവസാന വീണ്ടെടുപ്പിന്റെ നിമിഷത്തോടുകൂടിയാണ്. ആശ്ചര്യപ്പെടുത്തുന്ന ദൈവത്തിന്റെ കൃപയാണ് അവിടെ കാണുന്നത്.
നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇതെല്ലാം ആരംഭിക്കുന്നത് സീനായ് പർവ്വതത്തിന്റെ മരുപ്രദേശത്താണ്. നമ്മളിപ്പോൾ ഈ പർവ്വതത്തെക്കുറിച്ച് സുപരിചിതരായിരിക്കുന്നു.
അതെ, നിങ്ങൾ ഓർമ്മിക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഇവിടെ മിസ്രയീമിന് ശേഷം വന്ന് ദൈവവുമായി ഒരു ഉടമ്പടി സ്ഥാപിച്ചു. ഇവിടെ 10 കൽപ്പനകൾ ലഭിച്ചു. ഇവിടെ സമാഗമന കൂടാരം നിർമ്മിച്ചു. അങ്ങനെ അവർ ഈ പർവ്വതത്തിൽ ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു.
ഇപ്പോൾ അവർ പുറപ്പെടുവാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു ജനസംഖ്യാ കണക്കെടുക്കുന്നു.
ശരിയാണ്, കൂടാരത്തിലുള്ള എല്ലാവരെയും എങ്ങനെ സംഘടിപ്പിക്കണമെന്ന് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. സമാഗമന കൂടാരത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം, ശേഷം അതിനു ചുറ്റുമുള്ള ലേവ്യ ഗോത്രവും പുരോഹിതന്മാരും, പിന്നീട് അവർക്ക് ചുറ്റുമുണ്ടായിരുന്ന ഗോത്രങ്ങൾ. ഈ ക്രമം എപ്രകാരമാണ് ദൈവത്തിന്റെ വിശുദ്ധി ജനത എന്ന നിലയിലുള്ള അവരുടെ നിലനിൽപ്പിന്റെ മധ്യത്തിൽ ഉണ്ടായിരുന്നതെന്നതിന്റെ ദൃശ്യമായ പ്രതീകമാണ്.
ദൈവസാന്നിധ്യത്തിന്റെ മേഘം നീങ്ങുമ്പോൾ അവരും സാധനങ്ങൾ പെറുക്കിക്കെട്ടി അതിനോടൊപ്പം യാത്ര ചെയ്യണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്.
അതെ, സാക്ഷ്യപെട്ടകം മുന്നിൽ ലേവ്യർ ചുമക്കുന്നു, ശേഷം യഹൂദാഗോത്രം, അങ്ങനെ തുടരുന്നു. ഈ ക്രമം എപ്രകാരമാണ് ദൈവത്തിന്റെ വിശുദ്ധ സാന്നിധ്യം മരുപ്രദേശത്തിൽ അവരുടെ നേതാവും വഴികാട്ടിയുമാകുന്നത് എന്നതിന്റെ ഒരു പ്രതീകമാണ്.
നമ്മൾ പുസ്തകത്തിന്റെ രണ്ടാം വിഭാഗം ആരംഭിക്കുന്നത് അവർ സീനായ് പർവ്വതം വിട്ട് പാരാനിലേക്ക് യാത്ര ചെയ്യുന്നതിന്റെ ഉത്സാഹത്തോടെയാണ്. ദൈവം അവരോടൊപ്പമുണ്ട്. സകലവും ഇപ്പോൾ ക്രമപ്പെടുത്തിയിരിക്കുന്നു. ഇത് മനോഹരമാകുവാൻ പോകുകയാണ്.
എന്നാൽ അത് മനോഹരമാകുന്നില്ല. റോഡിൽ 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ജനങ്ങൾ തങ്ങളുടെ വിശപ്പിനെയും ദാഹത്തെയും കുറിച്ച് പരാതിപ്പെടുന്നു. പിന്നീട് മോശയുടെ സഹോദരനും സഹോദരിയും സകല ജനത്തിനു മുമ്പാകെ അവനെ കുറ്റം പറയുവാൻ ആരംഭിച്ചു.
ഒരു നല്ല തുടക്കമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നാം മൂന്നാമത്തെ വിഭാഗത്തിലാണ്, പാരാൻ മരുപ്രദേശം. ഈ സ്ഥലത്തേക്കാണ് അവർ 12 ചാരന്മാരെ വാഗ്ദത്തദേശം ഒറ്റുനോക്കുവാൻ അയച്ചത്. അവരിൽ തിരിച്ചുവന്ന 2 ചാരന്മാർ ശരിക്കും ശുഭാപ്തി വിശ്വാസമുള്ളവരായിരുന്നു.
എന്നാൽ ശേഷമുള്ള 10 പേർ ഭയപ്പെട്ടു. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ എല്ലാവരോടും നമ്മൾ അവിടെ നശിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞു നടന്നു. അങ്ങനെ അവർ ഒരു ലഹള ആരംഭിക്കുകയും അവരെ തിരികെ മിസ്രയീമിലേക്ക് കൊണ്ടുപോകാവുന്ന ഒരു നേതാവിനെ നിയമിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അടിസ്ഥാനപരമായി അവർ വാഗ്ദത്ത ദേശത്തിലേക്ക് പ്രവേശിക്കുവാൻ നിരസിക്കുന്നു. അങ്ങനെ ദൈവം അവരുടെ തെരഞ്ഞെടുപ്പിനെ ആദരിക്കുന്നു. ഈ തലമുറ 40 വർഷം അലഞ്ഞുതിരിഞ്ഞ് മരുപ്രദേശത്തിൽ മരിക്കുവാൻ പോകുകയാണെന്നും അവരുടെ മക്കൾ മാത്രമേ വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുകയുള്ളൂ എന്നും അവൻ പറയുന്നു.
ഈ കഥയെ പലതവണ ബൈബിളിൽ വ്യത്യസ്ത എഴുത്തുകാർ കൊണ്ടുവരുന്നുണ്ട്.
അതെ, അതെല്ലായ്പ്പോഴും ഒരു ഓർമ്മപ്പെടുത്തലായി നിൽക്കുന്നു. അതായത് ദൈവം തന്റെ ജനത്തോടും അവന്റെ വാഗ്ദത്തത്തോടും വിശ്വസ്തനായി തുടരുമ്പോൾ തന്നെ അവൻ അവരുടെ തിരഞ്ഞെടുപ്പുകളെയും ആദരിക്കുന്നു. അവർ മത്സരത്തിൽ ജീവിക്കുന്നത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവൻ അവരുടെ മുഴുവൻ ജീവിതവും പാഴാകുവാൻ അനുവദിക്കും.
ശരിയാണ്. അങ്ങനെ ഇതുവരെയുള്ള ഈ യാത്ര ഒരു ദുരന്തമാണ്.
അങ്ങനെ നാലാമത്തെ വിഭാഗത്തിൽ അവർ മോവാബിലേക്ക് പോകുമ്പോൾ അത് കൂടുതൽ വഷളാകുന്നു. മോശയ്ക്ക് പോലും മത്സരത്തിന്റേതായ ഒരു നിമിഷമുണ്ട്. അങ്ങനെ അവൻ വാഗ്ദത്ത ദേശത്തിൽ പ്രവേശിക്കുന്നതിൽ അയോഗ്യനാകുന്നു. അതിനുശേഷം ജനങ്ങൾക്കിടയിൽ മറ്റൊരു മത്സരമാണ്. അതിന്റെ ഫലം പാമ്പിന്റെ ആക്രമണമാണ്. ഈ മത്സരങ്ങളെയെല്ലാം കൂടുതൽ വഷളാക്കുന്നത് വഴിയുടെ ഓരോ ഘട്ടത്തിലും ദൈവം അവർക്കായി കരുതുന്നതുകൊണ്ടാണ്. അവൻ ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ അവർക്ക് ഭക്ഷണവും വെള്ളവും നൽകിക്കൊണ്ടിരിക്കുന്നു. വിചിത്രമായ മന്ന എന്ന ഭക്ഷണത്തെയും അവർക്ക് കൊടുക്കുന്നു.
അതെ, അതെന്ത് സാധനമാണ്?
ഒരു പിടിയുമില്ല. എന്നാൽ ഇതിനെല്ലാം ഇടയിലും അവർ പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. അവർക്ക് മിസ്രയീമിൽ അടിമത്തത്തിൽ മരിച്ചാൽ മതിയായിരുന്നുവെന്ന് അവർ പറയുന്നു.
ഞാൻ ദൈവമായിരുന്നെങ്കിൽ ഈ ജനത്തെ ഉപേക്ഷിച്ചിരുന്നേനെ.
നിങ്ങളങ്ങനെ ചിന്തിച്ചേക്കാം. എന്നാൽ അതാണ് ഈ കഥയെയും അവസാന വിഭാഗത്തെയും ആശ്ചര്യഭരിതമാക്കുന്നത്. ഇസ്രായേൽ ഇപ്പോൾ മോവാബിൽ എത്തിച്ചേർന്നതേയുള്ളൂ. മോവാബിലെ രാജാവ് ഈ വലിയ ജനക്കൂട്ടം തന്റെ ദേശത്തുകൂടി സഞ്ചരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടു. അതുകൊണ്ട് അവൻ മന്ത്രവാദിയായ ബിലെയാമിനെ അവരെ ശപിക്കുവാൻ കൊണ്ടുവരുന്നു.
അവൻ ഈ കാര്യത്തെ ഗൗരവമായി എടുത്തു.
അതെ, ബിലെയാം പറയുന്നു, ശരി, ഞാൻ എബ്രായ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. അങ്ങനെ 3 വ്യത്യസ്ത സമയങ്ങളിൽ അവൻ അവരെ ശപിക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ ഓരോ തവണയും അവന് അനുഗ്രഹം മാത്രമേ ഉച്ചരിക്കുവാൻ കഴിഞ്ഞുള്ളൂ. ഏറ്റവും ആശ്ചര്യമായത് അവസാന അനുഗ്രഹമാണ്. അതിൽ അവൻ ഇസ്രായേലിൽ നിന്നും ഒരു ജയാളിയായ രാജാവ് എഴുന്നേൽക്കുമെന്നും ഈ രാജാവ് പിന്നീട് എങ്ങനെയോ സകല രാഷ്ട്രങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന അബ്രഹാമിനോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തത്തോട് ബന്ധപ്പെട്ടിരിക്കുവാൻ പോകുന്നുവെന്നും പ്രവചിക്കുന്നു. അങ്ങനെ ഇവിടെ ഇസ്രായേൽ താഴെ കൂടാരത്തിൽ മത്സരിക്കുന്നു. അത് കുന്നിന്റെ മുകളിൽ ദൈവം അവരെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുവെന്ന് അറിയാതെയാണ്.
പുസ്തകം ഇവിടെ മോവാബിൽ അവസാനിക്കുന്നു. ഇസ്രായേൽ വാഗ്ദത്ത ദേശത്തേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്നു. അവർ എല്ലാവരെയും ആരംഭത്തിൽ ചെയ്തതുപോലെ എണ്ണി നോക്കുന്നു. അവർ മോശ ഉൾപ്പെടെയുള്ള പഴയ തലമുറയെ പുറകിലുപേക്ഷിക്കുന്നു.
എന്നാൽ അവർ മോശയെ ഉപേക്ഷിക്കുന്നതിന് മുമ്പ് അവൻ അവർക്ക് മുന്നറിയിപ്പിന്റേതും ജ്ഞാനത്തിന്റേതുമായ അവസാന വാക്കുകളെ നൽകുന്നു. ആ പ്രഭാഷണമാണ് അടുത്ത പുസ്തകമായ ആവർത്തന പുസ്തകത്തിന്റെ ഉള്ളടക്കം.